ഈ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും menstrual cup കൊണ്ട് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടെങ്കിലും നിങ്ങൾ മടിക്കാതെ ഇതിൻ്റെ അടിയിലൊന്ന് കമൻ്റായിട്ട് ഷെയർ ചെയ്യുക. നമുക്കറിയാലോ, നമുക്കിത് ഉപയോഗിക്കുന്നതിന് മുന്നേ നമുക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ആര് പറഞ്ഞു തന്നാലും ശരിയായ ഒരു ഐഡിയ കിട്ടൂല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഭയങ്കര ഡൗട്ടായിരിക്കും, ഇതെങ്ങാനും ഊരിപ്പോവോ? ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഇങ്ങനെ രണ്ട് മെൻസ്ട്രൽ കപ്പും പിടിച്ചോണ്ടിരിക്കുന്നതെന്നൊന്നും ആരും ഡൗട്ട് അടിക്കണ്ട കേട്ടോ. ക്ലാസ് എടുക്കാൻ വന്നതൊന്നുമല്ല, 5 വർഷമായിട്ട് ഞാൻ menstrual cup ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അല്ല, നമ്മൾ എന്തെങ്കിലും ഒരു കണ്ടന്റിനെ പറ്റി സെർച്ച് ചെയ്യുന്ന സമയത്ത് അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസിനേക്കാളും നമ്മൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്നത് ഇത് ഉപയോഗിച്ചിട്ടുള്ള ഒരാളുടെ എക്സ്പീരിയൻസ് അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നല്ലേ. ഡെലിവറിക്ക് ശേഷമാണ് ഞാൻ menstrual cup ഉപയോഗിച്ച് തുടങ്ങിയത്. ആ ഒരു ടൈമിലാണ് menstrual cup നല്ല പോപ്പുലറായി വന്നതും. ഞാനെന്നിട്ട് സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്യായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് പീരിയഡ്സ് ആവാൻ ഏകദേശം ഒരു 1.5 വർഷം സമയമെടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഫസ്റ്റിൽ തന്നെ ഒരു 1-2 മാസം menstrual cup ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഇൻസേർട്ട് ചെയ്തിട്ട് പ്രോപ്പറായിട്ടത് ആവാത്ത കൊണ്ടായിരിക്കാം, അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് എനിക്കൊരു menstrual cup എക്സ്പേർട്ടിൻ്റെ ക്ലാസ് കിട്ടിയത്. അതോടുകൂടി തന്നെ menstrual cup ഉപയോഗിക്കുക എന്നുള്ളത് എനിക്ക് വളരെ സിമ്പിളായിട്ട് മാറി. പ്രോപ്പറായിട്ട് ഇൻസേർട്ട് ചെയ്യാനും അതുപോലെ ഊരിയെടുക്കുമ്പം ബ്ലഡൊന്നും എവിടെ മറിഞ്ഞു പോവാതെ കറക്റ്റായിട്ട് അത് ഡിസ്പോസ് ചെയ്യുന്ന രീതിയിലൊക്കെ തന്നെ menstrual cup ഉപയോഗിക്കാൻ അങ്ങനെ ഞാനും എക്സ്പേർട്ടായി. പാഡ് ഉപയോഗിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന ഇറിറ്റേഷനും അതുപോലെ ചെറിയ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കൂടുതലായിട്ട് മഴക്കാലം അങ്ങനെയുള്ള സീസണുകളിലെല്ലാം കുറച്ച് ഈർപ്പം അധികമായി നിൽക്കുമ്പോൾ സംഭവിക്കുന്ന ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ പാഡ് ഉപയോഗിക്കുമ്പോൾ വന്നിട്ടുണ്ട്. പക്ഷേ menstrual cup ഉപയോഗിക്കാൻ തുടങ്ങിയ പിന്നെ അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടേ ഇല്ല. ആ ഒരു ഏരിയനെ പറ്റി ഒന്നും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് തുറന്നു പറയുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ അത്രത്തോളം നമുക്ക് ട്രസ്റ്റ് ചെയ്ത് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റായിട്ടാണ് ഞാൻ മെൻസ്ട്രൽ കപ്പിനെ പറയുന്നത്. പിന്നെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ഒരു മന്തിൽ പീരിയഡ്സ് ആയ ദിവസം തന്നെ ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ menstrual cup ജസ്റ്റ് ഇൻസേർട്ട് ചെയ്ത് വെച്ചു. ആ സമയത്ത് തന്നെ എനിക്ക് ചെറിയ ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, പ്രോപ്പറായിട്ട് ഇൻസേർട്ട് ആയില്ലേ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ വലിയ ബ്ലീഡിംഗ് ഒന്നും ഇല്ലാത്ത ദിവസം ആയതുകൊണ്ട് ഞാൻ അത്ര കാര്യമാക്കിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കപ്പ് ക്ലോസറ്റിൽ പോയി. അങ്ങനെ ഒരു ദുരനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ ശ്രദ്ധ കുറവുകൊണ്ട് സംഭവിച്ചതാണ്, മറ്റ് വേറൊരു പ്രശ്നം കൊണ്ടുമല്ല. അപ്പോൾ ഞാൻ ഇത്രയും കാലം ഉപയോഗിച്ചിരുന്ന മീഡിയം സൈസ് കപ്പാണ്. എനിക്ക് എൻ്റെ ഒരു സൈസ് കറക്റ്റ് അതാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്നാലും ചില ദിവസം ചില മാസങ്ങളിൽ ഓവർ ബ്ലീഡിങ് ഉണ്ടായിരുന്ന സമയത്ത് ചെറിയ ലീക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നോർമൽ തന്നെയാണ്, അതിനൊരു കപ്പാസിറ്റി ഉണ്ടല്ലോ. അതിലധികം ബ്ലഡ് വന്നിട്ടുണ്ടെങ്കിൽ ചില സമയം ചെറിയ ലീക്കേജൊക്കെ ഉണ്ടാവാം. എന്നാലും പാഡ് ഉപയോഗിക്കുന്ന സമയത്ത് വന്നിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പാഡ് ഉപയോഗിച്ച് എത്രയോ വട്ടം ലീക്കേജ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പുതിയൊരു menstrual cup ഓർഡർ ചെയ്യുന്നതിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നമ്മൾ ലാർജാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെ ലീക്കേജ് ഒന്നും ഇല്ല, ലാർജ് മുന്നേ മീഡിയം ഉപയോഗിച്ചതാണ്, ലാർജ് ഇപ്പോൾ ഉപയോഗിക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും ലാർജ് വാങ്ങിച്ചു. പക്ഷെങ്കിൽ പണി പാളിപ്പോയി. ലാർജ് എനിക്ക് ആവുന്നില്ല, എൻ്റെ സൈസിന് കറക്റ്റ് ആവുന്നില്ല. ഭയങ്കര കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇൻസേർട്ട് ചെയ്യാനൊക്കെ പറ്റാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാനൊരു മീഡിയം കപ്പ് തന്നെ ഓർഡർ ചെയ്യാണ് ചെയ്തത്. ഒന്നും കൂടി ഞാൻ എടുത്തു പറയാണ്, ഈ 5 വർഷം menstrual cup ഉപയോഗിച്ചിട്ടും എനിക്ക് യാതൊരു ദുരനുഭവങ്ങളും ഉണ്ടായിട്ടില്ല. ഈ കഴിഞ്ഞ പീരിയഡ്സിൻ്റെ സമയത്ത് ഈ പറഞ്ഞ പോലെ ആ കപ്പ് പോയ സമയത്ത് പാഡ് ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായത് menstrual cup എന്താണ്, അത് നമുക്ക് എത്ര കംഫർട്ടാണ് തരുന്നതെന്നുള്ളത് ശരിക്കും മനസ്സിലായത് ഈ കഴിഞ്ഞൊരു പീരിയഡ്സിലാണ്. ഹെവി ബ്ലീഡിംഗ് ഒക്കെയുള്ള സെക്കൻഡ് ഡേയിൽ ബ്ലഡിൻ്റെ ഫ്ലോ ഒക്കെ നമുക്ക് പാഡ് ഉപയോഗിക്കുന്ന സമയത്ത് മനസ്സിലാവും. പക്ഷേ ഈ ഒരു കഴിഞ്ഞ 5-6 വർഷം ഞാൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. menstrual cup ഉപയോഗിക്കുമ്പം പുറത്തേക്ക് ബ്ലഡ് വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു കംഫർട്ടാണ് ഫീൽ ചെയ്യുക. മെൻസ്ട്രൽ കപ്പിനെ പറ്റിയിട്ടുള്ള എൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെ ഫ്രണ്ട്സൊക്കെ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. നമുക്കിത് ഉപയോഗിക്കുന്നതിന് മുന്നേ നമുക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ആര് പറഞ്ഞു തന്നാലും ശരിയായ ഒരു ഐഡിയ കിട്ടൂല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഭയങ്കര ഡൗട്ടായിരിക്കും, ഇതെങ്ങാനും ഊരിപ്പോവോ, പെട്ടെന്നങ്ങ് ഫുള്ളായിട്ട് ലീക്കാവുമോ, എന്നുവെച്ചാൽ അതിൽ അത്രയും ബ്ലഡ് കളക്ട് ആവുമല്ലോ, മുഴുവനായിട്ട് അതങ്ങ് മറിയെങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ പണി പാളൂലേ, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ ഡൗട്ട് ചോദിക്കുമായിരുന്നു. ഞാനന്നേരം അവരോട് പറയായിരുന്നു, ഈ കപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പൊ രാത്രി നമുക്ക് കിടന്നുറങ്ങുമ്പോൾ പോലും നമുക്ക് യാതൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. പാഡ് ഉപയോഗിക്കുമ്പോൾ ലീക്കേജ് ഷുവറാണ്. പക്ഷെ കപ്പ് ഉപയോഗിച്ചതിന് ശേഷം അങ്ങനെ ഒരു നൈറ്റിലൊരു ലീക്കേജ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ഞാൻ അവരോട് പറയായിരുന്നു, ഞാൻ പുഴയിൽ നീന്തി കുളിക്കാൻ പോകുമ്പം വരെ കപ്പ് വെച്ചിട്ട് തന്നെ പോയിട്ടുണ്ട്, യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ചില പീരിയഡ്സിൻ്റെ ഡേയ്സിലൊക്കെ നമുക്ക് ചെറിയ വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ബ്ലഡിൻ്റെ ഫ്ലോ അറിയാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു കംഫർട്ടാണ് കപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് തോന്നുക. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും menstrual cup highly recommend ചെയ്യുന്നുണ്ട്. ഞാൻ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ പറയാറുണ്ട്, menstrual cup ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക, അത്ര അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റും കൂടിയാണ്. ജസ്റ്റ് ഒരു 250 രൂപയിൽ താഴെയൊക്കെ തന്നെ നമുക്കിപ്പോൾ മീഷോയിലൊക്കെ കപ്പ് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. ഈ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും menstrual cup കൊണ്ട് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടെങ്കിലും നിങ്ങൾ മടിക്കാതെ ഇതിൻ്റെ അടിയിലൊന്ന് കമൻ്റായിട്ട് ഷെയർ ചെയ്യുക, നമുക്കറിയാലോ, ചിലപ്പോൾ അതിന് ചെറിയൊരു സജഷനൊക്കെ തരാനും നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.